ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാമത്തെ തിരുവചനം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിവാഹം കഴിക്കുന്നതിന് മുന്നേ വിവാഹ നിശ്ചയം താനുമായി നടത്തിയ മറിയം എന്ന പെൺകുട്ടിയെ രഹസ്യമായി ഡൈവോഴ്സ് ചെയ്യുവാൻ തീരുമാനിക്കുന്ന ജോസഫ്. ഇവിടെ വിവാഹം നടക്കാത്തതുകൊണ്ട് വിവാഹമോചനം അല്ലെങ്കിലും വിവാഹ നിശ്ചയത്തിൽ നിന്നുമുള്ള ഒരു പിന്മാറ്റം. നീതിമാനായ ജോസഫ് ആ പിന്മാറ്റം ആഗ്രഹിക്കുകയാണ്. അതിന് ജോസഫിന് തക്കതായ ഒരു കാരണവുമുണ്ട്. ആ പെൺകുട്ടി ഇപ്പോൾ ഗർഭിണിയാണ്. വിവാഹ നിശ്ചയത്തിന് മുൻപ് ആദ്യമായി താൻ ആ പെൺകുട്ടിയെ കണ്ടപ്പോഴും പിന്നീട് വിവാഹ നിശ്ചയം തങ്ങളുടെ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ നടത്തിയപ്പോഴും ആ പെൺകുട്ടിയിൽ ആകൃഷ്ടനായ ജോസഫ്, ആ ജോസഫിനിതാ ഇപ്പോൾ വളരെ വേദനപ്പെടുത്തുന്ന, മനസ്സിനെ അത്യധികം നൊമ്പരപ്പെടുത്തുന്ന ദിവസങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. തൻ്റെ മനസ്സിൽ അത്രയധികം ആ പെൺകുട്ടിക്കൊരു സ്ഥാനം താൻ കൊടുത്തിരുന്നു. ഒരുപാട് നല്ല നല്ല സ്വപ്നങ്ങൾ ജോസഫ് ആ പെൺകുട്ടിയുമായുള്ള തൻ്റെ വിവാഹ ജീവിതത്തിനെക്കുറിച്ച് കണ്ടിരുന്നു. എന്നാൽ ഇതാ ഇപ്പോൾ തൻ്റെ സ്വപ്നങ്ങളെല്ലാം തകരുന്ന സമയമാണ്. താൻ തിരിച്ചറിയുകയാണ് ആ പെൺകുട്ടി ഗർഭിണിയാണ് എന്നുള്ള വാസ്തവം. താൻ ഈ സമയം അവളെ ഉപേക്ഷിച്ചാൽ തീർച്ചയായും ആ പെൺകുട്ടി കൊല്ലപ്പെടും. കാരണം തങ്ങളുടെ നിയമം അനുശാസിക്കുന്നത് വിവാഹേതര ബന്ധത്തിൽ ഗർഭിണിയാകുന്ന പെണ്ണിനെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ്. എന്തു തന്നെയായാലും താൻ അറിയാതെ ഗർഭിണിയായ മറിയത്തെ ഇനി തനിക്ക് ചേർത്തുകൊള്ളുവാൻ സാധിക്കുകയില്ല എന്നറിയുന്ന ജോസഫ് ഇനി തൻ്റെ വധുവായി സ്വീകരിക്കുവാനും മനസ്സിലുണ്ടായിരുന്ന അനുരാഗം ഇനി സ്നേഹമായി കൊടുക്കുവാനും തനിക്ക് സാധിക്കില്ല എന്നറിയുന്ന നീതിമാനായ ജോസഫ് ഈ പെൺകുട്ടിയെ ഇങ്ങനെ താനുമായുള്ള വിവാഹ നിശ്ചയത്തിൽ നിന്നും വേർപ്പെടുത്തുമ്പോൾ ആ പെൺകുട്ടിക്ക് വരാവുന്ന വേദന, ചീത്തപ്പേര്, പ്രത്യേകിച്ച് ഗർഭിണി കൂടി ആണെന്ന് ജനങ്ങൾ അറിയുമ്പോൾ വരാവുന്ന നിന്ദ, കളങ്കം, ഇതെല്ലാം ഓർത്ത് നീറുന്ന മനസ്സുമായാണ് ഇവിടെ ജോസഫ് എന്ന നീതിമാൻ ഈ കഠിനമായ തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. എങ്കിൽ ഇന്ന് നമ്മുടെ ഇടയിലും ഇങ്ങനെയല്ലെങ്കിലും മറ്റു പല വിധത്തിലും വേദന അനുഭവിക്കുന്ന എത്ര ഭാര്യ ഭർത്താക്കന്മാർ ഉണ്ടാകാം അല്ലേ? ചേർന്ന് പോകുവാൻ സാധിക്കാത്ത വിധം പരസ്പരം ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് ഒരു സന്ദർഭമോ സമയമോ കൊടുക്കുവാൻ സാധിക്കാത്ത എത്രയോ ദമ്പതിമാർ നമ്മുടെ ഇടയിലും ഉണ്ടാകാം അല്ലേ?
ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആരംഭിച്ച് ആ സംഗതികൾ രണ്ട് മനസ്സുകളെ പൂർണ്ണമായും അകൽച്ചയിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭങ്ങൾ, ഡൈവേഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന സമയങ്ങൾ. ഒരു പക്ഷേ ഇവിടെ നീതിമാനായ ജോസഫിൻ്റെ ആ ദിവസങ്ങളിൽ ജോസഫ് അനുഭവിച്ച മനസ്സിൻ്റെ വേദനയുമായി താൻ സ്നേഹിക്കുന്ന, താൻ ആരാധിക്കുന്ന ദൈവസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിക്കുവാനും ദൈവ പദ്ധതിക്കായി ദൈവത്തിൻ്റെ ആ മറിയത്തിനെ ഉപേക്ഷിക്കുവാനുള്ള തൻ്റെ തീരുമാനത്തിനുള്ള ഒരു സമ്മതത്തിനായി തന്നെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചിരിക്കുന്ന ദിവസങ്ങളായിരിക്കാം ജോസഫിന് ആ ദിവസങ്ങൾ. നമ്മുടെ വിവാഹ ജീവിത ബന്ധങ്ങളിലും ഇങ്ങനെ പ്രയാസങ്ങൾ നേരിടുന്ന സമയം, കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം, നീതിമാനായ ജോസഫിനെ പോലെ ദൈവത്തിന്റെ ഒരു ഉത്തരത്തിനായി, ദൈവത്തിന് നമ്മളോട് ഈ ഒരു കാര്യത്തിൽ എന്താണ് പറയുവാനുള്ളത് എന്ന ആ ഒരു ദൈവ തീരുമാനത്തിനായി ദൈവസന്നിധിയിലായിരിക്കുവാനും കഠിനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ പൂർണ്ണമായ ഇഷ്ടത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനും ഇന്നത്തെ ഓരോ ഭാര്യ ഭർത്താവിനും സാധിക്കട്ടെ എന്നാഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.